ലോകം എന്തോ പറയാനാ.
ഐശ്വര്യൻ എന്തിയാടാ?
ഓ, തുടങ്ങി ചന്തിപ്പുരാണം. നിങ്ങളൊരു പിലാത്തിയുള്ള മനുഷ്യ, കുടിച്ചിട്ട് വേണം നല്ലോണം കക്കൂസി പോവാൻ.
ആ, നിനക്ക് ഞാൻ ദിവസം മുന്നേറൊക്കെ തരുന്നുണ്ട്, നോക്കിക്കോ.
ശരിക്കല്ലേ? ഞാനൊരു തമാശ പറഞ്ഞതല്ലയോ?
ചന്ദ്ര കൊലവനോടെ.
അയ്യോ വേണ്ട, കച്ചവടം നടക്കത്തില്ല.
എടാ മുരളി, ഒന്ന് പിടിച്ചിറക്കടാ.
കൂടെ ആരെങ്കിലും വരുവോ?
കൂടെ നിന്റെ അപ്പൻ.
ആ, എന്നാ പിന്നെ നിങ്ങൾ തന്നെ ഇറക്കിയാ മതി.
ചന്ദ്ര, ഒരു പിരാത്തി വെള്ളം ഒഴിക്കടാ.
ഡാ, വെളുപ്പാങ്കാലത്ത് എന്റെ വായിൽ നിന്ന് കേൾക്കരുത് കേട്ടോ. വേറെ കിട്ടാത്തോണ്ടല്ലേ നീ ഇങ്ങോട്ട് കൂച്ചാൻ വരുന്നത്. എടാ, നിനക്ക് ചായ വേണ്ടേ?
ഇത് ചായയും വേണ്ട, ഗീയും വേണ്ട.
അതെങ്ങനെ ഒരു കട ഒഴിവായി കിട്ടി?
ഇയാളിത് എന്തോ കാണിക്കുന്നേ? നിങ്ങൾ വേണ്ടാത്തതൊക്കെ ചൊറിഞ്ഞിട്ടാണോ ചായ ഒഴിക്കുന്നേ?
പിന്നെ ചൊറിഞ്ഞു തന്നെ ചൊറിയായിരിക്കാൻ പറ്റൂ? എന്നാ നീ ഒന്ന് എറിഞ്ഞോ. എന്നാ വേണേ കൂച്ച്. ഇന്നാടാ ചൊറിയടാ, ചൊറി.
ഓ
മഹാമായി ഭഗവതി, എന്ത് എന്തിനാ കഷം പൊക്കി കാണിക്കുന്നേ? പരുവാന്നോ?
പരുവല്ല, ചൊറിയാ.
അമ്മേ മഹാമായി മൂകാംബികേ കാത്തിരക്ഷിക്കണേ.
അല്ല നേരേട്ടാ, നിങ്ങൾ എവിടേക്കാണ് ഈ വേഷത്തില്?
അതൊക്കെ പറയാം. താൻ നല്ല കടുപ്പത്തിന് ചായ ഇട്, മധുരം കൂട്ടി. ചായ തറയിലൊക്കെ പോയി.
ആ പോട്ടെ, വയസ്സാം കാലത്ത് പഞ്ചസാര കുറയ്ക്കാൻ നല്ലതാ. ഉം.
ഒന്ന് പോടേക്ക, ഞാനിപ്പോൾ നല്ല ചെറുപ്പമാ.
ഉം.
മനസ്സെപ്പോഴും ചെറുപ്പമായിരിക്കണം അല്ലേ എന്തിനാ?
അതിനൊരു യോഗം വേണം.
ചേച്ചി തൊഴിലുറപ്പിന് പോകുന്നോണ്ട് യോഗത്തിനൊരു കുറവുമില്ല.
ഉം.
ഇവിടെ വന്ന് ചേച്ചിയെ കെട്ടുകൊണ്ട് രക്ഷപ്പെട്ടില്ലയോ?
ഉം.
കല്യാണരാമനെന്നാ ആൾക്കാർ പറയുന്നത്.
മധുരം പോരാ,
ശരി രട്ടെ.
വേണ്ട, മതി മതി.
ഉം നിങ്ങക്ക് പഞ്ചാരയുടെ അസുഖം ഇച്ചിരി കൂടുതലാ.
അല്ല, നിങ്ങൾ എവിടെ പോന്ന് പറഞ്ഞില്ലല്ലോ.
കുറെ നാളായിട്ട് വിചാരിക്കുക മൂകാംബിയെ പോണോന്ന്.
അതിന് എൻ്റെ കയ്യിൽ കാശൊന്നുമില്ല.
അതൊക്കെ ഞാൻ ഏറ്റടാ. ഇന്ന് നീ വെട്ടണ്ട, നീ പോയി പെട്ടെന്ന് ഒരുങ്ങിയിട്ട് വാ.
ചേട്ടാ, ഉള്ളതാണോ?
ഈ കാര്യത്തിൽ ആരെങ്കിലും കള്ളം പറയോ? കേട്ടോ ചന്ദ്ര, ഇവന്റെ ഒരു ആഗ്രഹമില്ലയോ? അതുപോലെ എനിക്കൊരു കൂട്ടുമായി. ഉം ശരി, ഓക്കെ.
ആ, എന്നാ ശരി, ഞാൻ പോട്ടെ.
എടാ കൈനീട്ടം പോടാ.
ഇവിടെ ഓട്ടോ ഉള്ളതിനാ കഴിഞ്ഞിട്ടോ.
പത്രം വന്നില്ലേ ചന്ദ്ര?
അവൻ കുറച്ച് താമസിക്കും.
ഒരു ലോട്ടറി എടുത്തിട്ട് അടിച്ചാ രക്ഷപ്പെട്ടു.
ഞാനും ഒരെണ്ണം എടുത്തിട്ടുണ്ട്. ഉം നമുക്കൊന്നും ഭാഗ്യമില്ലെന്നേ. അല്ല, ഇന്നലെ ടി വി നോക്കില്ലേ?
ഓ, ആ കുന്ത കേടാ.
മൊത്തം കടത്തിലെ ചേട്ടാ. ഈ കാലിച്ചൊഴിച്ച് എന്ത് കിട്ടാൻ? എല്ലാവരും കുടിച്ചിട്ട് മിണ്ടാതെ നിന്നു. എന്ത് ചെയ്യും?
ഇതൊക്കെ മാറും ചന്ദ്ര. ദേവിയെ ഭജിക്കണം. ദേവി അമ്മേ മഹാമായേ.
വീടും പുരയുടെ ജപ്തിയാ. ഇത്തിരി പൈസ ഒപ്പിച്ചിട്ട് നാളെ അടയ്ക്കണം.
നീ ഒന്ന് ധൈര്യമായിട്ടിരിക്കടേ. എനിക്ക് ലോട്ടറി അടിച്ച നിന്റെ കടമൊക്കെ ഞാൻ തീർക്കും. ദേവിയാണ് സത്യം.
ഒന്നിലേക്ക് ഇത്രേ പറഞ്ഞല്ലോ, അത് മതി.
പത്രം നോക്കിയിട്ട് പോകാമെന്നാ വിചാരിച്ചേ. ഇനി ഇരുന്നാ ബസ് പോകും. അവനെ കാണുന്നില്ലല്ലോ ചന്ദ്ര.
അവനിപ്പോ വരും ചേട്ടാ.
ഉം എന്നാ ശരി. ഇതെന്റെ ലോട്ടറിയുടെ നമ്പരാ. പത്രം വരുമ്പോ നീ ഒന്ന് നോക്കി വെക്ക്. പ്രൈസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആരോടും പറയണ്ട.
അത് ശരിയാ, കഴിഞ്ഞ പ്രാവശ്യം ബമ്പറടിച്ച പുല്ലൂക്കാരെ ഇവിടുന്ന് നാട് വിട്ടു പോയി.
ആ, അതാ ഞാൻ പറഞ്ഞത്. പിന്നെ വഴിക്കൊരാളെ കാണണം. അവനോട് പെട്ടെന്ന് സ്റ്റാൻഡിൽ വരാൻ പറ. ഇനി ഇരുന്ന ശരിയാവത്തില്ല. എന്താ ചായയുടെ പൈസ ബാക്കി വെച്ചോ.
ആ ആ ശരി എന്നാ, ഓക്കെ.
ചേട്ടാ, കത്തി വെച്ചിട്ടാണ് ഓടിപ്പോയത്.
ദേവി
എല്ലാം പറഞ്ഞതുപോലെ. അമ്മേ മഹാമായി ദേവി. അങ്ങാര് പോയോ?
എടാ നീ പെട്ടെന്ന് സ്റ്റാൻഡിലോട്ട് ചെല്ല്, അങ്ങാരെ അവിടെ നിൽക്കും.
ആ എന്നാ ശരി, ഞാൻ പോട്ടെ.
ഇത്രയും നേരം നിന്നെ നോക്കിയിരിക്കുമായിരുന്നു.
അതെന്താ പതിവില്ലാതെ?
ഇന്ന് ലോട്ടറി എടുക്കുന്ന ദിവസമല്ലേ?
ഒന്നാം സമ്മാനം കൊല്ലത്തിനാ, കൊട്ടാരക്കരയാണ്ട അടിച്ചെന്ന് പറയുന്നു.
ആണോ? എടാ നീ ഇറങ്ങി ചായ വേണ്ടേ?
വേണ്ട, ഇന്ന് ഒരുപാട് ലേറ്റാ, നാളെ കാണാം.
ദൈവമേ, ഛേ, വെറുതെ കയ്യിലെ കാശ് പോയി. B M two six five six six അമ്പത്തഞ്ച് അമ്പത്തഞ്ച്. അങ്ങാർക്ക് ഒന്നാം സമ്മാനം അടിച്ചു. എന്നേ, അങ്ങാർക്ക് ഒന്നാം സമ്മാനം അടിച്ചു. ഓ ദേവീ കടാക്ഷം. അങ്ങാർക്ക് ഒന്നാം സമ്മാനം അടിച്ചു. ഏ, വിശ്വസിക്കാൻ പറ്റുന്നില്ല. അങ്ങാർക്ക് ഒന്നാം സമ്മാനം അടിച്ചു.
ചന്ദ്രേട്ടാ.
എന്തുടാ നീ പോയില്ലയോ?
ഇല്ല, ഞാൻ പോയില്ല. അയാൾ ചുമ്മാ പറ്റിച്ചതാന്നേ. അയാൾ അവിടെ ഒന്നുമില്ല. നിങ്ങൾ ചായതാ.
എടാ അയാൾക്കാടാ ഒന്നാം സമ്മാനം. നോക്ക്, അയാൾക്ക് ഒന്നാം സമ്മാനം.
അയ്യോ നോക്കട്ടെ, അയാൾ രക്ഷപ്പെട്ട്.
ഞാൻ അങ്ങാരെ ഒന്ന് വിളിക്കട്ടെ.
ആ ഒന്ന് വിളിച്ചു നോക്ക്.
ഒരു ഫോൺ എവിടെ വെച്ച്?
ഹലോ.
ആ ഹലോ, എന്തോ ചന്ദ്ര?
ആ ചേട്ടാ, കോളടിച്ചു. ചേട്ടനെ ദേവി കടാക്ഷിച്ചു.
എന്തോ ചന്ദ്ര, കാര്യം പറ.
ചേട്ടനെ ഒന്നാം സമ്മാനം.
ഒന്ന് പോടാ കളിപ്പിക്കാതെ.
സ്റ്റേ, ഞാനെന്തിനു ചേട്ടനോട് കള്ളം പറയണം?
എന്റെ ദേവി അമ്മേ മഹാമായേ, എല്ലാം ദേവിയുടെ മായാവിലാസങ്ങളാന്നേ. ചന്ദ്ര, നിന്നെ ഞാൻ മറക്കത്തില്ല. നിന്റെ കടങ്ങൾ ഞാൻ തീർക്കും, ഉറപ്പാ. ദേവിയാണ് സത്യം.
ചേട്ടന്റെ നല്ല മനസ്സുകൊണ്ടാ ദേവി കടാക്ഷിച്ചത്. ചേട്ടൻ എന്ന് വരും? ടിക്കറ്റ് ബാങ്കിൽ കൊടുക്കണ്ടേ?
നീ ആരോടും പറയണ്ട, എനിക്കൊരബദ്ധം പറ്റിയടാ.
എന്താ ചേട്ടാ?
ഓ ഒന്നും പറയണ്ടടേ, എല്ലാം ദേവിയുടെ പരീക്ഷണങ്ങളാ. എന്റെ പേഴ്സ് ആരോ മോഷ്ടിച്ചു.
അയ്യോ,
ടിക്കറ്റ് എടുക്കാൻ പേഴ്സ് എടുത്തായിരുന്നു, ഇപ്പൊ കാണുന്നില്ല. അമ്മേ ദേവി.
ചേട്ടൻ ഇപ്പൊ എവിടാ?
ഞാനിപ്പം വണ്ടിയിലാ. ഇനി എന്ത് ചെയ്യുമെന്ന് ഒരു പിടിയില്ല എന്തിരാ.
ചേട്ടൻ എന്നാ തിരിച്ചു വാ.
ആ തിരിച്ചു വരണേലും പൈസ വേണ്ടേ? എന്റെ ദേവി, എന്തായാലും അമ്മയെ തൊഴുതിട്ടേ വരുന്നുള്ളൂ. ചന്ദ്ര, നീ ഒന്ന് സഹായിക്കുവോ?
ആ എന്താ ചേട്ടാ?
നീ ഒരു പതിനായിരം രൂപ ഗൂഗിൾ പേ ഇട്ടതാ.
ചേട്ടാ, എനിക്ക് ആ കുന്ത്രാണൊന്നുമില്ല.
എടേ, നീ പൈസയും എന്റെ ഫോൺ നമ്പറും കൂടി കൊടുത്താ മതി, ആരേലും ഇട്ട് തരും.
ആ ഞാനൊന്ന് നോക്കട്ടെ ചേട്ടാ. നാളെ ബാങ്കിൽ അടയ്ക്കാനുള്ള പൈസയേ ഉള്ളൂ.
ഒരു കുഴപ്പവും ഇല്ല, ഞാൻ വന്നാൽ ഉടനെ നിന്റെ കടം തീർത്തിട്ടേ ഉള്ളൂ ബാക്കി കാര്യം. അങ്ങേര് എവിടാന്ന് ചോദ്യര്.
ആ എന്നാ ശരി ചേട്ടാ.
ഇളവ എന്നെ പറ്റിച്ചിട്ട് പോയി.
ഒന്ന് പോടാ, അയാൾ ആരെയും പറ്റിക്കത്തില്ല. ആ നീ ഇവിടെ ഇരി, ഞാൻ ദാ വരുന്നു.
ഹലോ, പറയലേ.
അളിയാ, വൈകിട്ട് കാണണേ, തോട്ടത്തിലാണോ?
ഓ ഒന്നും പറയണ്ട, ഇന്ന് വെട്ടാൻ പോയില്ല.
ഏ, എന്തു പറ്റി?
നമ്മുടെ ജാനു ചേച്ചിയുടെ അടുത്തെ നായരുമാമി നല്ലൊരു പണി ഇങ്ങി വന്ന്.
അത് അത് എന്തുവാടേ സംഭവം?
ഒന്നുമില്ല, വൈകിട്ട് പറയാം. ഞാൻ അങ്ങാർക്ക് ലോട്ടറി അടിച്ച് ഒന്നാം സമ്മാനോ
ഇത് ആര് പറഞ്ഞു?
പത്രത്തിലുണ്ട്.
കൊട്ടാരക്കര ചന്തമുക്കിലെ പെട്ടിക്കടക്കാരനാ ഒന്നാം സമ്മാനം. കൊട്ടാരക്കര ലൈവിൽ വാർത്തയുണ്ട്, നീ കണ്ടു നോക്ക്.
ഏ അതെങ്ങനെ അയാൾക്ക് ഈ നമ്പർ എങ്ങനെ കിട്ടി?
എടാ, ഇന്നലെ ടി വിയിൽ കണ്ടു കാണും.
അയ്യോ, ചന്ദ്രേട്ടന്റെ കാര്യം. ശരി ശരി, നീ കട്ടി, ഞാനേ ചന്ദ്രേട്ടനെ നോക്കട്ടെ.
എന്തുവാ രാക്കിച്ചിരി?
അങ്ങേർക്ക് പൈസ അയച്ചോ?
പിന്നെ ബാലുസാറിന്റെ ഫോണിൽ നയിച്ചു ഞാൻ.
അത് ഗോവിന്ദ, എല്ലാം ദേവിയുടെ മായാവിലാസമാ.
നീ എന്താ കാര്യം പറ.
എന്റെ പൊന്നി ചേട്ടാ, അങ്ങാര് പണി തന്നതാ.
പണി തന്നോ?
രാവിലെ എനിക്കും കിട്ടി, ഇപ്പൊ നിങ്ങൾക്കും കിട്ടി.
നീ എന്തുവാ ഈ പറയുന്നത്?
ഇയാൾക്കാ ഒന്നാ കൊട്ടാരക്കരയല്ല,
എടാ പിന്നെ അയാൾ തന്ന നമ്പര്?
അയാളുടെ കാഞ്ഞ ബുദ്ധി
എന്റെ ദൈവമേ, എന്റെ പൈസ
അത് പോയി. ഞാൻ അന്നേരേ പറഞ്ഞതല്ലയോ അയാൾ പറ്റിക്കുമെന്ന്.
നിനക്കത് പറയാം, ഞാൻ ബാങ്കിലടയ്ക്കാൻ വെച്ചിരുന്ന പൈസയാ. ആ കാലമാടൻ എന്നെ ചതിച്ചല്ലോടാ. ഞാൻ ഇത്രയും വിചാരിച്ചില്ല. ഭഗവാനെ, ദേവി. ഭഗവാനെ, ദൈവമേ, ഇതുപോലൊരു ചതി പറ്റാനില്ല. ഓരോരുത്തന്മാരുടെ വാക്ക് കേട്ട് ഞാൻ പൈസ അയക്കാൻ പോയി. ഈശ്വര, അവന്റെ വായി മണ്ണിട്ട് പോണ ദൈവമേ, അവനൊരിക്കലും കുണം പിടിക്കരുത് ഈശ്വര. ചതിയൻ. ഭഗവാനേ.